മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയത്തിൽ ആവശ്യമായ ഇടപെടൽ ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി നടത്തുമെന്ന് ഇടുക്കി MP Dean Kuriakose. NDSA ചെയർമാന് മുല്ലപ്പെരിയാർ അണക്കെട്ട് സംബന്ധിച്ച വിശദമായ അപേക്ഷ നൽകിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിന്റെ വലിയൊരു ആശങ്കയാണ്. ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചാണ് അപേക്ഷ നൽകിയിട്ടുള്ളതെന്നും MP വ്യക്തമാക്കി. ഒക്ടോബറോടെ ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇടപെടുമെന്നും ഡീൻ കുര്യാക്കോസ് അറിയിച്ചു. ചെയർമാന് നൽകിയ അപേക്ഷയ്ക്ക് പിന്നാലെയാണ് ഇക്കാര്യം അധികൃതർ അറിയിച്ചത്. പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റിയുടെ ഇടപെടലോടെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ മാറ്റമുണ്ടാകും. മുല്ലപ്പെരിയാർ വിഷയത്തിലെ ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കം സൗഹാർദ്ദപരമായി NDSAക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്നും ഡീൻ വ്യക്തമാക്കി. പുതിയ ഡാം നിർമ്മിക്കാൻ NDSA ഇടപെടൽ നടത്തണമെന്നാണ് ആവശ്യം. ഇതിനായി NDSA തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി. ഡാം സേഫ്റ്റി ചെയർമാനെ നേരിട്ട് കണ്ടെന്നും നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.